നമസ്കാരം. 2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും തോൽവി നേരിടേണ്ടി വന്ന രാജസ്ഥാൻ റോയൽസ് ഞായറാഴ്ച അവരുടെ മൂന്നാം മത്സരം കളിക്കാനായി ഇറങ്ങുകയാണ്. രണ്ടാം ഹോം ഗ്രൗണ്ടായ ഗുവാഹത്തിയിൽ നടക്കാനിരിക്കുന്ന കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് രാജസ്ഥാൻ എതിരാളികൾ. നിലവിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസിന് അതിനിർണായക മത്സരം തന്നെയാണിതെന്ന് കണക്കാക്കാം. സീസണിലെ ആദ്യ മത്സരങ്ങളിൽ ആരാധകരെ വലിയ രീതിയിൽ നിരാശപ്പെടുത്തിയ രാജസ്ഥാൻ റോയൽസിന് ഒരു തിരിച്ചുവരവ് ഒട്ടും എളുപ്പമാകില്ല എന്ന കാര്യം ഉറപ്പ്. ആദ്യ മത്സരങ്ങളിൽ ഫ്ലോപ്പായ ചില പ്രധാന കളിക്കാർ ഫോമിലേക്ക് മടങ്ങിയെത്തിയാൽ മാത്രമേ രാജസ്ഥാൻ റോയൽസിന്റെ ജയപ്രതീക്ഷകൾ വർദ്ധിക്കുകയുള്ളൂ. പ്രധാനമായും മൂന്ന് താരങ്ങളുടെ ഫോമിലേക്കുള്ള തിരിച്ചുവരവാണ് ഞായറാഴ്ച രാജസ്ഥാൻ റോയൽസ് ആഗ്രഹിക്കുന്നത്. ഞായറാഴ്ച റോയൽസ് ആരാധകർ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചുവരവ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങളുടെ വരവാണെന്ന് നോക്കാം. ഞായറാഴ്ച രാജസ്ഥാൻ റോയൽസ് ഏറ്റവും അധികം കാത്തിരിക്കുന്നത് യശസ്വി ജയ്സ്വാൾ ഫോമിലേക്ക് തിരിച്ചെത്തുന്നത് കാണാൻ തന്നെയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായ ജയ്സ്വാൾ സീസണിലെ രണ്ട് മത്സരങ്ങളിലും നിരാശപ്പെടുത്തിയിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ ഒറ്റയക്കത്തിൽ പുറത്തായ ജയ്സ്വാൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരായ കളിയിൽ 29 റൺസിനാണ് വീണത്. ഓപ്പണിംഗിൽ ജയ്സ്വാൾ ഫോമിലേക്ക് ഉയരാതിരുന്നത് രണ്ട് കളികളിലും രാജസ്ഥാൻ റോയൽസിനെ സാരമായി ബാധിച്ചിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ താരത്തിന്റെ ഗംഭീര തിരിച്ചുവരവാണ് റോയൽസ് പ്രതീക്ഷിക്കുന്നത്. 2025 സീസൺ IPL രണ്ട് മത്സരങ്ങളിലും രാജസ്ഥാൻ റോയൽസ് നിരയിൽ നിരാശപ്പെടുത്തിയ താരമാണ് നിതീഷ് റാണ. ഹൈദരാബാദിനെതിരെ 11 റൺസിൽ വീണ അദ്ദേഹം KKRനെതിരെ പുറത്തായത് വെറും 8 റൺസിനാണ്. മധ്യനിരയിൽ നിതീഷ് റാണ ഫോമിലേക്ക് തിരിച്ചെത്തേണ്ടത് രാജസ്ഥാൻ റോയൽസിന് വളരെ പ്രധാനമാണ്. കഴിഞ്ഞ IPL മെഗാലേലത്തിൽ 4.2 കോടി രൂപയ്ക്ക് രാജസ്ഥാൻ റോയൽസ് സ്വന്തമാക്കിയ താരമാണ് നിതീഷ് റാണ. റോയൽസിന്റെ തന്ത്രങ്ങളിൽ പ്രധാനികളിൽ ഒരാളായ നിതീഷ് റാണ ഞായറാഴ്ച ഫോമിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇക്കഴിഞ്ഞ മെഗാലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് ഏറ്റവും വലിയ പ്രതീക്ഷയോടെ സ്വന്തമാക്കിയ താരമാണ് ജോഫ്ര ആർച്ചർ. 12.5 കോടി രൂപയ്ക്കായിരുന്നു ഈ ഇംഗ്ലീഷ് പേസർ രാജസ്ഥാൻ റോയൽസിലെത്തിയത്. പക്ഷേ ആദ്യ രണ്ട് മത്സരങ്ങളിലും അദ്ദേഹം വൻ പരാജയമായി മാറി. ഹൈദരാബാദിനെതിരെ 4 ഓവറുകളിൽ 76 റൺസ് വഴങ്ങിയ ആർച്ചർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 2.3 ഓവറുകളിൽ 33 റൺസാണ് വിട്ടുകൊടുത്തത്. ഈ രണ്ട് മത്സരങ്ങളിലും ഒറ്റ വിക്കറ്റ് പോലും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. രാജസ്ഥാൻ റോയൽസിന്റെ ബൗളിംഗ് ആക്രമണത്തിലെ ഏറ്റവും പ്രധാനിയാണ് ആർച്ചർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്രയും വേഗം ഫോമിലേക്ക് മടങ്ങിയെത്തേണ്ടത് രാജസ്ഥാൻ പ്രധാനമാണ്. അതേസമയം ഞായറാഴ്ച രാജസ്ഥാൻ റോയൽസിന് എതിരാളികളായ ചെന്നൈ സൂപ്പർ കിങ്സും സീസണിലെ മൂന്നാം മത്സരമാണ് കളിക്കാനൊരുങ്ങുന്നത്. മുംബൈ ഇന്ത്യൻസിനെതിരെയായിരുന്നു CSKയുടെ ആദ്യ മത്സരം. ഈ മത്സരത്തിൽ 4 വിക്കറ്റ് ജയം നേടാൻ അവർക്ക് സാധിച്ചു. RCBക്കെതിരെയായിരുന്നു അവരുടെ രണ്ടാം മത്സരം. ഈ മത്സരത്തിൽ 50 റൺസിന്റെ കനത്ത പരാജയമാണ് ചെന്നൈ നേരിട്ടത്.